Hi friends, good morning, good evening, good afternoon. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ രണ്ടാളും കൂടിയാണ്. രണ്ടാളല്ല, മൂന്നാളുണ്ട്. കുട്ടപ്പനും കൂടിയുണ്ട്. കുട്ടപ്പൻ ഇന്ന് സ്കൂളിലൊരു പ്രാക്ടീസ് ഉണ്ട്. അവനത് പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ വ്ളോഗിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി തന്നെയാണ് നമ്മളെ സബ്ജക്റ്റ്. ഇന്ന് നിങ്ങളോട് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, നമ്മളെ വണ്ടിക്ക് കുറച്ച് കംപ്ലയിൻറ്റ്സ് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞല്ലോ. ആ കംപ്ലയിൻറ്റ്സിൽ എനിക്ക് ബാക്ക് വീല് തിരിക്കുന്ന സമയത്ത്, അതായത് ബാക്കിലുള്ള വീല് കറക്കുന്ന സമയത്ത് ചെറിയൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. പിന്നെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നു അത് ബ്രേക്ക് പാഡിൻ്റെ ജാമുണ്ടോ എന്ന് ചെറിയൊരു സംശയം. കാരണം ഫ്രീ ആയിട്ട് ടയർ കറങ്ങുന്നില്ല. അങ്ങനെ ചെറിയൊരു ഇഷ്യൂ കണ്ടു. ആ ഇഷ്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും മുത്തുമണിയും കൂടി, ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ കണ്ടിട്ട് മുത്തുമണിയും കൂടി കൂടെ പോരുന്നു. പോരുന്ന സമയത്ത് മഴ പെയ്തു. അപ്പോൾ എൻ്റെ റെയിൻ കോട്ട് തൽക്കാലം ഇതിനിടിയിച്ചു കൊടുത്തു. ഭയങ്കര ഹാപ്പിയാണ്. കള്ളത്തി മെല്ലെ എൻ്റെ റെയിൻ കോട്ട് കഴിക്കലാക്കിട്ടോ. ഉള്ള കാര്യം അവള് സേഫാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പ്രശ്നമില്ലല്ലോ. ഇനിയിപ്പോൾ മറ്റവൻ്റെ കാര്യം നോക്കിയാൽ മതിയല്ലോ. ഞാൻ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും അവിടെ കള്ളച്ചിരിയൊക്കെ ചിരിച്ച് വണ്ടീൻ്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ കുട്ടപ്പനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഒരു കാര്യം പറയാലോ, ഞാൻ ഈ വണ്ടി എടുത്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഒരുപാട് പേര് റിവ്യൂ ചെയ്ത സമയത്തും പറഞ്ഞതാണ്, നമ്മുടെ Himalayan 450-ക്ക് അത്യാവശ്യം ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, അത്യാവശ്യമല്ല, അത്യാവശ്യത്തിലും ആവശ്യത്തിനേക്കാളും കൂടുതൽ ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ട്. സംഭവം എന്താ വെച്ചാൽ ഈ മുത്തുമണിക്ക് ഫ്രണ്ടിലിരിക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഈ കാലിലേക്ക് ഭയങ്കര ചൂടാണ്. പാവട്ടോ, അത് ഇറങ്ങിക്കഴിഞ്ഞ സമയത്തേ അത് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ കാലൊക്കെ ഭയങ്കരമായിട്ട് ചൂടുണ്ടാവും. പക്ഷേ നമുക്കെന്താ വെച്ചാൽ ഇവള് എനിക്ക് സങ്കടം തോന്നിപ്പോട്ടോ, അതിൻ്റെ കാലിൻ്റെ ചൂടുണ്ട്. പക്ഷെ എന്നാലും പറയും അച്ഛാ കുഴപ്പമില്ല, എനിക്ക് ചൂടൊന്നും എടുക്കണില്ല, എനിക്ക് കുഴപ്പമില്ല പറയും. എന്നിട്ട് ഇറങ്ങി നിർത്തും പറയും, ഞാൻ ഒന്ന് കാല് കയറ്റി വെക്കട്ടെ അച്ഛായിക്കും. കാരണം വെച്ചാൽ ചൂട് കാരണം. അപ്പോൾ നല്ല ടൈറ്റല്ല, നല്ല ജീൻസൊന്നും ഇടാണ്ട് ഒരു കാരണവശാലും മുന്നിലിരിക്കാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ അവൾക്ക് മുന്നിലിരിക്കാനാണ് ഇഷ്ടം, ബാക്കിലിരിക്കുന്നതിൽ അവൾക്ക് സുഖമില്ല. അവൾക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ ആ ടാങ്കിൻ്റെ മുകളിൽ കയറിയിരുന്ന് പോയി ശീലമായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ മഞ്ചേരിയുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലെത്തി. എൻ്റെ ഫസ്റ്റ് വിസിറ്റാണ് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലേക്ക് ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ട്. ഞാൻ ഇതുവരെ ഉപയോഗിച്ച എല്ലാം പഴയ വണ്ടികളായിരുന്നു. അതിനുശേഷം പുതിയ വണ്ടി ഉപയോഗിച്ച ഹോണ്ടയാണ്. അതുകൊണ്ട് മാത്രം പറയുകയാണ്, അല്ലാണ്ട് കമ്പയർ ചെയ്യല്ല. ഹോണ്ടയുടെ ഭാഗത്തും സർവീസിന് യാതൊരുവിധ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് റോയൽ എൻഫീൽഡിൽ നിന്ന് എനിക്ക് എന്താ പറയുക, എക്സെപ്ഷണൽ സർവീസ് കിട്ടി. റീസൺ എന്താ വെച്ചാൽ നമ്മൾ ഈ വണ്ടിയുടെ ഈ ഇഷ്യൂ ഉണ്ടല്ലോ, ഈ ടയറിൻ്റെ ഇഷ്യൂ കൊണ്ട് നമ്മളിന്ന് ചെല്ലുന്ന സമയത്ത് അവർ പിന്നെ പെട്ടെന്ന് തന്നെ, കാരണം ഞാൻ പ്രയർ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും എടുത്തില്ല, ഒരു 15 മിനിറ്റ് മതി, ഞങ്ങൾ എന്തായാലും കൊണ്ടുപോയി നോക്കട്ടെ, ചെറിയ ചളി എന്തെങ്കിലും കുടുങ്ങിയതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അവർ വണ്ടി ഉള്ളിൽ കയറ്റിയ സമയം ഞങ്ങൾ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി. കാരണം മുത്തുമണിയും കുട്ടപ്പനും അത് അവിടെ ഗറില്ല ഇരിക്കുന്നുണ്ട്, ഗറില്ല 450 ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഷോറൂമിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി. അപ്പോൾ അവിടുത്തെ ബാക്കി വിശേഷങ്ങളും സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇത് ഇവിടുത്തെ സർവീസ് മാനേജറാണ് തോന്നുന്നുണ്ട്. അതായത് നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ ഷോക്ക് അബ്സോർബറിന് ചെറിയ ചെറിയ ശബ്ദം ഉണ്ടല്ലോ ഈ കുഴിയിലൊക്കെ ചാടുന്ന സമയത്ത് എനിക്ക് ഷോക്ക് നിന്നാണ് തോന്നുന്നില്ല, ചെറിയൊരു സിമ്പിളായിട്ട് എവിടെ ഒരു മെറ്റൽ പാർട്ട് തട്ടുന്ന പോലെ അല്ലെങ്കിൽ ഈ വയറൊക്കെ റെഡിയാക്കി വെക്കുന്ന കമ്പി തട്ടുന്ന പോലെ തോന്നുള്ളൂ. അതെന്തായാലും നമ്മളെ വണ്ടി ഇപ്പോൾ 100-300 ചില്ലാനം കിലോമീറ്റർ ആയിട്ടുണ്ട്. 500 കിലോമീറ്റർ സർവീസ് ചെയ്യുന്ന സമയത്ത് അപ്പം കൊണ്ടുപോയി കയറ്റാന്നുള്ളൊരു പരിപാടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നേരെ സർവീസിന് കയറ്റിയിട്ടുണ്ട്. സർവീസല്ല, ഈ ഒരു ഇഷ്യൂ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് മതി, ഒരു അരമണിക്കൂറൊക്കെ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് പേര് പല പല ഷോറൂംസിനെ കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ്, അതായത് റോയൽ എൻഫീൽഡിൻ്റെ മഞ്ചേരി ഷോറൂമിൽ ഞാൻ വന്ന് കയറിയിട്ടുള്ള എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മളെ വണ്ടിക്ക് കാര്യമായ ഇഷ്യൂസ് ഇല്ല, പക്ഷെ എന്നാലും ചെറുതാണെങ്കിലും നമുക്കൊരു വലിയ ഇഷ്യൂ ആണല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് ചെറുതായിരിക്കും. എന്താണ് അവിടുത്തെ സംഭവം എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇന്ന് ഗറില്ല 450 ഡിസ്പ്ലേക്കുണ്ട്. ഗറില്ല 450 ഇന്നിവിടെ ടെസ്റ്റ് ഡ്രൈവിനുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഗറില്ല 450 ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനുള്ള പരിപാടിയും കൂടി തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഡ്യൂക്കിനെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള വണ്ടിയാണെന്ന് പറയുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ Himalayan 450യുടെ എൻജിൻ വെച്ചിട്ട് ചെറിയ ഹണ്ടറിനെ പോലെ ഒരു വണ്ടി വരുന്ന സമയത്ത് ഭയങ്കര പവറായിരിക്കുമല്ലോ. അങ്ങനെ നമ്മളിതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പോവുകയാണ്. എനിക്ക് ഹിമാലയൻ ദിക്ക് മാറിയത് കൊണ്ട് വളരെ ചെറിയൊരു വണ്ടി, അത് സീരിയസ് ആയിട്ട് ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ. ഹിമാലയൻ ഇപ്പോൾ അധിക ദിവസം ആയിട്ടില്ലെങ്കിലും കുറച്ച് ദിവസം ആയിട്ടാണെങ്കിലും കൂടി കുറച്ച് ദിവസം നമ്മൾ ഓടിക്കുന്ന വണ്ടി പറഞ്ഞാൽ ഹിമാലയനാണല്ലോ. അതിൽ നിന്ന് ദിക്ക് മാറുന്ന സമയത്ത് ചെറിയൊരു വണ്ടി പോലെ തോന്നി നമുക്കെന്താ ചെറിയൊരു വണ്ടി. ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനത്തെ കളിയാക്കാൻ തോന്നുന്നു, പക്ഷേ എനിക്ക് ഫീൽ ചെയ്താട്ടോ ഞാൻ പറയുന്നത്. ഹിമാലയൻ്റെ എൻജിൻ തന്നെയാണ്, അതായത് ഹിമാലയൻ്റെ സെയിം 450 എൻജിൻ. എനിക്ക് തോന്നുന്നു ഹണ്ടറിനേക്കാളും കുറച്ചൊന്നും എന്തോ ഹണ്ടറിനൊന്ന് വലുതാക്കിയിട്ടുള്ള വണ്ടി. സീരിയസ്ലി പറയാം, ഞാൻ ഗോപ്രോൻ്റെ മൗണ്ട് ഹെൽമെറ്റ് എടുക്കാത്തതുകൊണ്ട് എനിക്കത് ഓടിക്കുന്ന വീഡിയോ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഒരു കാര്യം പറയണം, ഞാൻ അവിടെ വീഴാൻ പുറപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടേണിങ് റേഡിയസ് വളരെ കുറവാണ്. ഹാൻഡിൽ അത്ര അധികം ഒടിയുന്നില്ല. ഹാൻഡിൽ എനിക്ക് ഹിമാലയൻ ഒരുപാട് ടേണിങ് റേഡിയസ് ഉണ്ട്. നമുക്കെന്ന് വെച്ചാൽ ചെറിയൊരു സ്ഥലത്ത് പോലും പിന്നെ എന്താ പറയുക, തിരിക്കാൻ ഭയങ്കര സുഖമാണ്. പക്ഷെ അന്യായ പവറാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഒബ്വിയസ്ലി ആയിരിക്കുമല്ലോ, കാരണം ഹിമാലയൻ്റെ 450യുടെ എൻജിൻ വെച്ചിട്ട് ചെറിയൊരു വണ്ടി ഇറക്കുന്ന സമയത്ത് ഭയങ്കര പവറായിരിക്കും. ഇപ്പോൾ ഇവിടെ തിരിയുന്ന സമയത്താണെന്നുണ്ടെങ്കിലും എനിക്ക് ആ ഒരു കേട്ടോ ഈ കാല് ഇവിടെ കുത്തുന്ന സമയത്ത് എനിക്കത് ആ ഒരു കൺട്രോൾ കിട്ടാതിരുന്നത് ഇവിടെ ഹിമാലയനാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഞാൻ ഹിമാലയൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാൻ വെച്ചാൽ ഞാനിപ്പോൾ അതാണല്ലോ ഉപയോഗിക്കുന്നത് കൊണ്ട് കേട്ടോ, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സംഭവം എന്താ വെച്ചാൽ ടേണിങ് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. പക്ഷേ അല്ലെങ്കിൽ ഭയങ്കര പവറാണ്. പക്ഷെ ഒരു കാര്യം മക്കളെ, ഞാൻ അങ്ങനെ പറയല്ല, ദൈവം സഹായിച്ചെല്ലാവരും നല്ല രീതിയിൽ പോട്ടെ. പടം ആവാൻ ചാൻസസ് കൂടുതലുള്ളതാണ്. ഞാൻ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, നമ്മൾ നാക്ക് പൊളിച്ച് അങ്ങനെ ഇങ്ങനെയും പറയല്ല. ഒരു ആക്സിഡൻറ്റിനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് ഹാൻഡിൽ ഇത്രേ വളയുള്ളൂ. ഹാൻഡിൽ കംപ്ലീറ്റ് ആയിട്ട് കാരണം കൂടുതൽ തിരിയില്ല. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഈ ചെറിയ ഇതൊക്കെ ഒടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഭയങ്കര പവറുള്ള വണ്ടിയാണ്. സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്ത് സ്പീഡ് കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ വേണ്ടിയിട്ട് അത്രയും സെൽഫ് കൺട്രോളുള്ള ആൾക്കാർ മാത്രം ഈ ഒരു വണ്ടി വാങ്ങിക്കുക.
തീരെ വെയിറ്റൊന്നുമില്ല. നമ്മൾ ആ അപ്പ് വായ്മ ഇരുന്നിട്ട് ഇതുമ്മ ഇരിക്കുമ്പോഴേക്കൊക്കെ ചെറിയ വേറെ വണ്ടി ഇരിക്കണ പോലെ.
അതിലേറെ ഭയങ്കരമാണ്. അത്രയില്ല ഇത്. കാരണം ഫ്രണ്ടൊക്കെ നമുക്ക് കണ്ടോ, ഫ്രണ്ട് ഇത് ഒരു എന്തോ ചെറുതായ പോലെ തോന്നുന്നു. അതിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിരിക്കുമ്പോഴേ.
എൻഫീൽഡ് എന്ന ആ ഒരു ബ്രാൻഡിന് ആക്സിഡൻസ് ഏറ്റവും കുറവുള്ള മോട്ടോർ ബൈക്സ് പിന്നെ നമ്മുടെ നാട്ടിലിറക്കിയ ആ ഒരു പേരുള്ള റോയൽ എൻഫീൽഡിന് ഇത് എന്താ സ്ഥിതി എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ കുട്ടപ്പന് ഈ വണ്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവൻ പറയാം ഭയങ്കര ക്യൂട്ട് വണ്ടിയാണ്. എന്നാന്ന് വെച്ചാൽ അവൻ്റെ സൈസാണ്. അപ്പോൾ 13 വയസ്സായിട്ടുള്ളൂ, അവൻ ഓടിക്കൊന്നുമില്ല, അവൻ കയറി നോക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവന് ഈ ബൈക്കിനോട് ഭയങ്കര ക്രേസാണ്. അവൻ പറയുന്നത് അവൻ്റെ ഒരു സൈസിന്, അപ്പോൾ അവൻ്റെ സൈസിന് അവൻ്റെ ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അവൻ പറയാം ഭയങ്കര ക്യൂട്ട് വണ്ടിയാണ്, എനിക്ക് നന്നായി കാലെത്തുന്നുണ്ട്, എന്നുവെച്ചാൽ സുഖമാണ് അതിങ്ങനെ. നമ്മളതിങ്ങനെ ഒരു മെനു കൊണ്ടുനടക്കാനൊക്കെ ചെറിയ സുഖം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനൊക്കെ. അപ്പോൾ അതാണ് ഒരു കഥ. പിന്നെ ഇവിടുത്തെ ആക്സസറീസും കാര്യങ്ങളൊക്കെ നോക്കി 4000 രൂപയുള്ളൂ ഈ ജാക്കറ്റിന് എന്ന് പറഞ്ഞാൽ. ആ ജാക്കറ്റിൻ്റെ ഓൾറെഡി ഞാൻ ഈ വൈറ്റ് കളർ ഞങ്ങൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ കാസ ബ്രൗൺ ആണല്ലോ നമ്മുടെ ബൈക്ക്, അതായത് ഏകദേശം ഈ ഒരു കളറാണല്ലോ. അപ്പോൾ ഈ ഒരു കളറാണെങ്കിൽ ശരിക്കും മാച്ചിങ് ആയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അത് വേണ്ട, കാരണം ഓൾറെഡി നമ്മുടെ അടുത്ത് റൈഡിങ് ജാക്കറ്റ് ഉണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ റൈഡിൽ നിങ്ങൾ കണ്ടു, ഇത് കുറച്ച് വില കൂടിയാണ്, ഇത് ഏകദേശം 10,000 രൂപ ഉണ്ട്. ഒന്നുകൂടി പ്രൊട്ടക്ഷൻ കിട്ടത്. എൻ്റെ റൈഡിങ് ഗിയർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യം ആക്സറിൻ്റെ.
കുട്ടപ്പനൊരു വണ്ടി ഇഷ്ടപ്പെട്ടു അല്ലേ? അത് ചെറിയ ചെറുതിൽ ക്യൂട്ടാണ്, ക്യൂട്ടാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ട് വണ്ടിയാണ്. അയാൾ കറക്റ്റ്. അത് ഒന്നാമെന്ന് വെച്ചാൽ നമ്മൾ മറ്റത് ഉപയോഗിച്ചിട്ടേ അത് അതിൽ കയറി ഇരിക്കേ ഭയങ്കര ഡിഫറൻസ്. ചെറിയ വണ്ടിയാടാ.
അങ്ങനെ നമ്മളിവിടെ ഉള്ള മറ്റുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. മുത്തുമണി ഇത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബൈക്കിൽ നടക്കുന്നുണ്ട്. അവളും പറഞ്ഞു അവൾക്കും കയറി ഇരുന്ന് നോക്കണം, അവൾക്ക് ഗ്ലാസ് ഇടണം, ഹെൽമെറ്റ് ഇടണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും പാവമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ സമയത്ത് ഇങ്ങനെ ചില കുട്ടികളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ഇത് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ റോയൽ എൻഫീൽഡിൻ്റെ ബൂട്ട് അത്യാവശ്യം എത്ര 10-3000 രൂപയായിട്ട് വില ഉണ്ട് തോന്നുന്നു. ഞാൻ പ്രൈസ് നോക്കണില്ല. ഏകദേശം അത് 10-3000 4000 രൂപ വരെ ഉണ്ട് റോയൽ എൻഫീൽഡ്. ഞാൻ ഇപ്പം അടുത്ത് വുഡ്ലാൻഡിൻ്റെ ഒരു ഷൂ വാങ്ങിച്ചിരുന്നു. അതായത് അത് വാട്ടർ പ്രൂഫാണ് കേട്ടോ. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ ഓൾറെഡി ഇതിലൊരു റിവ്യൂ വീഡിയോ പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതുവരെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കാത്ത ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു വണ്ടിയാണ് ഇന്റർസെപ്റ്റർ 650. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കൺസിഡർ ചെയ്തായിരുന്നു കോണ്ടിനെൻ്റൽ GT കേട്ടോ, ഹിമാലയൻ്റെ കൂടെ തന്നെ കൺസിഡർ ചെയ്തു. പക്ഷേ എന്താ വെച്ചാൽ എനിക്ക് ഈ സൗണ്ട്, ഈ വണ്ടികൾക്ക് എനിക്ക് എന്താ വെച്ചാൽ കുറച്ച് നല്ല സൗണ്ട് വേണം. അപ്പോൾ എക്സോസ്റ്റൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത്, അല്ലെങ്കിൽ റെഡ് റൂസ്റ്ററിൻ്റെയൊക്കെ എക്സോസ്റ്റൊക്കെ വെച്ചിട്ട് ആ എക്സോസ്റ്റ് not അങ്ങനെ ആവാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ വെച്ചാൽ ആ ഒരു കാര്യം അത് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇനി പോലീസ് പിടിക്കൽ വേറെ കേസാവും. അപ്പോൾ ആ ഒരു സംഗതി കൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു വണ്ടി ഒഴിവാക്കാൻ കാരണം. പക്ഷേ സീരിയസ്ലി ഫസ്റ്റ് ടൈമാണ് ഇന്റർസെപ്റ്ററൊക്കെ ഓടിച്ചിട്ട് ഒരുപാട് പേര് അതിനുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ എനിക്ക് ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പവറുള്ള വണ്ടിയാണ്. ഇത് കുറച്ച് പഴയ മോഡലാണ്, അതിന് ചെറുതായിട്ടൊരു മിസ്സിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് എന്തൊക്കെ സംഭവമാണെന്നുണ്ടെങ്കിലും നമുക്കെപ്പോഴും സീരിയസ് ആയിട്ട് ഞാൻ പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ Himalayan 450. അതായത് ആ ഒരു ബൾക്കി ഫീലിങ്ങും ആ ഒരു അഡ്വഞ്ചറും ആ ഒരു പോസ്റ്ററും ഒക്കെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഏകദേശം 10-25 മിനിറ്റ് അവിടെ നിന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മളെ വണ്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിന് യാതൊരുവിധ നോയ്സോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. സംഗതി കംപ്ലീറ്റ് സ്മൂത്തായി. ഇനി ബാക്കിയുള്ള ഇഷ്യൂസ്, അതായത് ഇപ്പോൾ സൈഡിൻ്റെ ഇഷ്യൂസും പിന്നെയുള്ള ആ സൗണ്ട് ഇഷ്യൂസൊക്കെ 500 കിലോമീറ്റർ ആവണ സമയത്ത് ഞാൻ സർവീസിന് വരുമ്പോൾ സോർട്ട് ഔട്ട് ചെയ്യുക എന്നുള്ള സംഗതി അവർ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ നിന്ന് തന്നെ വണ്ടി പിക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് വിസിറ്റ് ടു റോയൽ എൻഫീൽഡ് ഷോറൂമാണ് മഞ്ചേരിയുള്ള. കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ തൽക്കാലം വണ്ടിയുടെ ആ ഒരു കംപ്ലൈൻറ്റ് തീരുകയും ചെയ്തു. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ, വളരെ ഷോർട്ട് വീഡിയോ ആണ്. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.